റിഞ്ഞിട്ടില്ലാത്തൊരു സത്യമുണ്ട് ഉണ്ട് ജിൻ്റെ പോകുന്നതിനു മുമ്പ് നാലുവട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചത് ജിൻ്റെ ആയിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നോ മണ്ടൻ എന്നുള്ളത് മണ്ടൻ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ബുക്തി ഉപയോഗിച്ച് ആലോചിക്കുമ്പോൾ കാരണം അവരെ പഠിക്കാൻ ഞാൻ എല്ലാ കാര്യത്തിനും എന്നൊരു ുംർപ്പം ഈ ബിഗ് ബോസ് ബോസ് ഒക്കെ എല്ലാവർക്കും ഉണ്ട് ബിഗ് ബോഷോക്കെ കളിക്കാൻ പോകുന്നത് അക്ഷരതീയമായ തെറ്റാണ് പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണോ അയാൾക്ക് കയറി പോകുന്നത് ആവശ്യമില്ല കേട്ടോ ബിഗ് ബോസിനെ കുറിച്ച് ആര് കപ്പ് എടുക്കുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സീസൺ ആണ് സീസൺ സെവൻ എന്ന് ഞാൻ മനസ്സിലാക്കി ഇപ്പൊ ജിൻഡോയുടെ ആണ് കഴിഞ്ഞ സീസൺ ആ സീസണിൽ ജിൻഡോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം നിങ്ങൾ പലരും അറിഞ്ഞിട്ട് ഒരു സത്യമുണ്ട് ജിൻഡോ പോകുന്നതിന് മുമ്പ് നാലുവട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല ഞാൻ ഈ പറയുന്നു ഇപ്പം ഞാൻ തുറന്നു തന്നെ പറയുന്നു അക്കൂട്ടത്തിൽ കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു ഇപ്പം പി ആർ എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പ് അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സപ്പിലുള്ള ആളാണ് വിനു വിനുവിനും അതറിയാം ഞാൻ ഇതുവരെയ്ക്കും ആരോട് പറയാത്ത ഒരു സംഗതിയാണ് അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കുമെന്നറിയാം ഞാൻ ജിന്റോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ടുള്ള കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ ശരിയല്ലേ തലേ ആട്ടാതിരുന്നാൽ മോനെ നീ വിളിച്ചാൽ ഞാൻ വന്നു വരൂല അവസ്ഥാന്ന് സൈലന്റ് ആക്കിട്ട് എന്നെ കള്ളനാക്കരുത് അല്ല അതുകൊണ്ട് മാത്രമല്ല പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മൾ അതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക അവിടെ കാണിക്കാനുള്ള കാര്യങ്ങൾ കാണിക്കണ്ടേ അല്ലേ നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ച് തരാനല്ലേ പറ്റത്തുള്ളൂ പരീക്ഷ ഹോളിൽ കയറി പരീക്ഷ എഴുതേണ്ടതാരാണ് മോൻ തന്നെയല്ലേ അത്രയേ ഉള്ളൂ അപ്പം ഇതിന് മുമ്പുള്ള സീസൺ അഞ്ചിൽ നോക്കി നോക്കിക്കഴിഞ്ഞാൽ അകൽമാരാക്കു വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇൻ്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് ഇവിടെ ഇരിക്കുന്നത് എൻ്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ് ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇൻ്റർവ്യൂ തന്നിട്ടുണ്ട് ഞാൻ അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സീസൺ ആണ് ഇപ്പൊ തന്നെ ഇന്ന് ആ പണം ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു കയറി വരുന്ന ഓട്ടം ആ ഓട്ടത്തിന്റെ ഇടയിൽ ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഉറപ്പായും അനീഷ് എന്തായിപ്പോയന് ആ ചിലപ്പം ഷട്ടറിൻ്റെ വെളിയിലായിപ്പോയന് അനീഷിനെ നന്നായിട്ടറിയാം അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിന് അറിയാവുന്നതുകൊണ്ടാണ് അനീഷ് അതിന് ഓടാൻ പോവാതിരുന്നത് ശരിയല്ലേ അപ്പോൾ ഒരു പക്ഷേ അനുമോളകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളുമൊക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു അപ്പൊ അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിലോ അനുവാണ് വിജയിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞു അടഞ്ഞുപോയി എന്ന് വിളി പോകത്തില്ലേ അല്ല ഞാൻ ഓടിയെത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ ഇത്രയും തടിയുണ്ട് നമ്മൾ കാണുമ്പോൾ അറിയും ഓടിയെത്തുമോ ഇല്ല എന്നുള്ളത് ഞാൻ ആതിലാക്കി പറന്നു പോകാൻ പറ്റും കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടിപ്പോയിട്ട് വരും എന്നുള്ളതുകൊണ്ട് അത് പറ്റും അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ അവർ അടിപൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഫിസിക്കൽ അസേർട്ട് ഒന്ന് ഒന്ന് നേരത്തെ പറഞ്ഞാണ് നെവിൻ്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കിയ ആ ഒരു സംഭവം അങ്ങനെ വരുമ്പോൾ ഇപ്പം ഈ ഈ ഷോയിൽ എന്നല്ല ഒരു ഷോയിലും വിന്നെണ്ണ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നെണ്ണ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കാരണം നെവിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടിക്കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിലും ഞാനിരുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമൻറ്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കാരണം ആയിരത്തി നാന്നൂറ് തെറികളായിരുന്നു എനിക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേരിൽ ആയിരത്തി നാന്നൂറ് തെറികൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പം ഏകദേശം അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് തെറികളായിട്ട് കുറയുകയും സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട് അപ്പം നമുക്ക് കാത്തിന്ന് കാണാം കഴിഞ്ഞ സീസണിൽ വരെ ഈ പി ആറിനെ കുറിച്ച് എനിക്കറിയാൻ പക്ഷെ ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായി തന്നെ പറയാം കാരണം ഞാൻ ഇപ്പം നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കും ഇത് ആലുവ മണപ്പുറത്തെ ശിവന്റെ അമ്പലത്തില് ശിവലിംഗത്തിൽ ഇരുപത്തൊന്ന് ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ് എൻ്റെ കിടക്കുന്ന ഹനുമാനാണ് ഇത് അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കുറെ പേരെങ്കിലും അറിയാം ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കള്ളം പറയത്തില്ല ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ല കാരണം അനുവാണ് ഈ പി ആറിൻ്റെ ആളെന്നുള്ള കുറേ ആൾക്കാർ പി ആർമാരായിട്ട് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് അനു എൻ്റെ വാട്സപ്പിലുള്ള എനിക്ക് എന്റെ ഒരു ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ പി ആർ ഉണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ട് എനിക്ക് ഈ സീസണിലാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നു തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഇന്നു എങ്ങും പറഞ്ഞിട്ടില്ല കാരണം എനിക്ക് എനിക്കറിയാത്തൊരു കാര്യമാണ് പക്ഷേ പി ആർ എന്ന് പറയുന്ന ഏജൻസികൾ നേരത്തെ തന്നെ നാലാമത്തെ സീസൺ തൊട്ട് പി ആറുകൾ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റി ജിന്റായിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നു മണ്ടൻ എന്നുള്ളത് മണ്ടൻ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലായി മണ്ടൻ ഹീറോ അല്ലെങ്കിൽ പതിനാറ് തൊട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മണ്ടൻഡാഗ് വാങ്ങിക്കണം ഈ മണ്ടണ്ടാകെ തരുമോ തരാനുള്ള റീസൺ എന്താണെന്ന് പറയാം അത് ഇവിടെ കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട കൈവായിരിക്കും ഒരു പത്ത് ദിവസം ഞാൻ എന്റെ ഇതിലൂടെ പോയിട്ടുണ്ടായിരുന്നില്ല അനുകാതെ ഇത് ഇരിക്കുകയായിരുന്നു എനിക്കറിയാം എന്തായാലും ഞാൻ അവിടെ അനുകാതിരുന്നാലും ഞാൻ വോട്ടും കൊണ്ട് പുറത്ത് പുറത്തേക്ക് പോയിട്ടു എനിക്ക് അറിയാം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ പിടിച്ച് പോയി അത്രയും ഓരോ ആൾക്കാരും ഇപ്പോഴുണ്ട് താഴെ കിടക്കാൻ കുറെ ആൾക്കാരെങ്കിലും കൈ കൊടുത്തിട്ടുണ്ട് അവര് പോകാൻ ആകാർ കൈയ്യൊരു നോക്കി ഉറപ്പാണ്

എന്നൊരു ആണ് അല്ലേ എല്ലാ കാര്യത്തിനും പി ആർ എന്നൊരു ഉണ്ട് പബ്ലിസിറ്റി അതായത് ഞാൻ ഞാൻ കേറി ചേരുന്ന സമയത്ത് ഈ ജിൻഡോ എന്ന വ്യക്തിനെ അറിയുന്നത് ഈ ബോഡി ബിൽഡേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതൽ നമ്മുടെ നാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പൊ എന്റെ പഴയ എടുത്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തത് ജീവിതത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നു അതൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാള് വേണം പ്രേക്ഷകരുണ്ട് കാരണം പറഞ്ഞല്ലോ ജീച്ചേ രണ്ടും രണ്ടും മൂന്ന് വർഷം ജീച്ചേ നാലു പേരോട് ഒന്നിച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ടാണ് വെറുതെല്ലോ അതിനാണ് പൈസ കൊടുക്കുന്നതുകൊണ്ടാണ് വെറുതെ അതായത് അവര് വോട്ട് ചെയ്യൂലോ അതിനാണ് കുറച്ച് പൈസ കൊടുക്കണേന്ന് അറിയാൻ ഒന്നര ലക്ഷത്തിന്റെ അത് ആ അതെന്താന്ന് മനസ്സിലാകാം നിന്നിപ്പോ എന്റെ ഒരു ഇൻസ്റ്റഗ്രാമും അത് പി ആർ നിർത്താനായിട്ട് ഫസ്റ്റ് എന്താ ഞാൻ പറഞ്ഞുതരാം എനിക്ക് മാത്രമല്ല രജിത് കുമാർ സാറിന് പി ആർ ഇല്ലെന്ന് രജിത് കുമാർ സാറ് പറഞ്ഞു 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 രജിത് സുമാർ സാർ മണ്ഠനായിട്ടാണ് അങ്ങനെ കണ്ടുപോയത് ഞാൻ ഉള്ളത് അറിയും കാരണമറിയോ ഈ ബിഗ് ബോസ് പറഞ്ഞാൽ എല്ലാവർക്കും പി ആറുണ്ട് ഞാൻ തുടങ്ങുമ്പോൾ വെളിയിൽ ആളിനെ ഇടപാടാക്കിയിട്ട് പോകുന്ന നമ്മൾ അവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഒരു വമ്പനാക്കി മാറ്റിയിട്ട് അതിൽ കുറെ ബി ജി എം ഒക്കെ കയറ്റിയിട്ടിട്ട് നമ്മളൊരു വമ്പൻ താരമാണെന്ന് കാണിപ്പിക്കുന്ന രീതിയിൽ കളിപ്പിക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന പാർട്ടികളാണ് മീഡിയാസ് മൊത്തം എന്റെ വെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ബിഗ് ബോസിലാണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് പൈസ അല്ല ഉണ്ട് നിങ്ങൾ റവന്യൂ കിട്ടുന്നത് എന്റെ സാധനം എടുത്തിട്ട് എന്റെ സാധനം എടുത്തിട്ട് ആൾക്കാർക്ക് ഞാൻ തോന്നുന്നത് എന്റെ അഭിപ്രായം പറഞ്ഞു എന്തുകൊണ്ടും എടുത്തിട്ട് ഞാൻ അവിടെ ഗെയിം കളിച്ചോണ്ട് അത് പി ആർ വന്നൂട്ടാ നിങ്ങൾക്ക് പി ആർ എന്നുള്ള കാശ് തന്ന അതായത് പറഞ്ഞ് മനസ്സിലായിച്ചു കൊടുത്ത് അതായത് ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മൾ നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിക്കാന്ന് വെച്ചാൽ എക്സാമ്പിൾ എക്സാമ്പിൾ നമ്മൾ നമ്മളൊരാളെ ഏൽപ്പിക്കാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടായാലും എന്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് അല്ലെങ്കിൽ എന്റെ സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ നമ്മൾ നമ്മളൊരാളെ ഏൽപ്പിക്കില്ല ഒരു കമ്പനി ഏപ്പിക്കില്ലേ ആ കമ്പനി ഏൽപ്പിക്കുമ്പോ നമ്മളവർക്ക് പൈസ കൊണ്ടേ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആയ ഫേസ്ബുക്കും എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ പക്ഷെ അങ്ങനെ ഒരു കമ്പനി കൊടുത്തില്ല എനിക്ക് പി ആർ ഉണ്ടായിരുന്നു ഇതേ പറഞ്ഞ കറക്റ്റ് ആണ് ആരെന്നറിയാം ജനങ്ങൾ തന്നെയാണ് എന്റെ പി ആർ ആയിട്ട് പ്രവർത്തിക്കുന്നത് മൊത്തം ജനങ്ങൾ പക്ഷെ എന്റെ ഫേസ്ബുക്കോ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഞാൻ ഒരു പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിട്ട് അവരെല്ലാം ഇത് അത്രയും ചെയ്യെന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല കാരണം അവിടെ വെളിയിൽ പറഞ്ഞിട്ട് ചെന്നാൽ പോലും നമ്മളെ അത് ശിക്ഷിക്കല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഞാൻ അത് അനുഭവിച്ചു പോയാൽ ഞാൻ കോളേജിലെ അധ്യാപകനായിരുന്നു ഞാൻ ലീവ് കൊടുക്കുമ്പോ എനിക്ക് പറയണം എന്തുകൊണ്ടെന്ന് ഞാൻ എന്റെ കൂടെയുള്ള സാറുമാരോട് പറഞ്ഞിട്ട് പോയത് എങ്ങനെയാ അറിഞ്ഞ ഏഷ്യാനെറ്റിന്റെ അതിന്റെ അധികാരികൾ ഞാൻ ചെന്ന് കേറുന്നതിന് തൊട്ടു മുമ്പ് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് വന്നത് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണോ വന്നത് എനിക്ക് എന്റെ കൂടെയുള്ള സ്റ്റാഫുകൾ പറഞ്ഞിട്ടല്ലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ അങ്ങനെയല്ലേ വരാൻ പറ്റൂ അല്ലാതെ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നും ഇന്ന് വരെ ആരും എനിക്ക് അത്ര കോൺഫ് കാരണം മൂന്ന് വർഷം തമിഴ് തെലുങ്ക് മലയാളം തെലുങ്ക് അല്ല തമിഴ് ഹിന്ദി മലയാളം ഞാൻ അതിന് കണ്ട് അതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്ത് ഇരുന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കറിയാം ഈ ആൾക്കാർ ഈ ഇതാണ ആൾക്കാരൊക്കെ വേണ്ടിയാണ് ഓരോന്ന് ഔട്ടോ കാരണം ഇപ്പൊ നമ്മുടെ സീസണിൽ ഒരു കുട്ടി ഔട്ടായിരുന്നു പിന്നെ വേറെ ആ പുള്ളിനൊന്നും ആരും അറിയാത്ത അവസ്ഥയായി പോയി അതായത് മനുഷ്യനെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ജനങ്ങൾ അറിഞ്ഞാൽ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു ഇനി ബിഗ് ബോസ് കേറുന്ന ആൾക്കാരോട് ഞാൻ പറയണത് നിങ്ങൾ നല്ല വെച്ചിട്ട് കയറോളൂ ജയിക്കാൻ പറ്റില്ല നിങ്ങൾ അവിടെ കഴിച്ചു ജയിക്കും പി ആർ ഉണ്ടെങ്കിൽ ജയിക്കുന്നു നിങ്ങൾ നേരത്തെ പി ആറ് ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പോരൂ പുറത്ത് പി ആർ ഉണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ടെലികാസ്റ്റ് ചെയ്യണ സാധനം ടെലികാസ്റ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ കാണുന്നത് ഈ ട്വന്റി ഫോർ ഹവേഴ്സ് കാണുന്ന സാധനങ്ങളും നിങ്ങൾ ഈ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ഒരു വഴിക്കോട് നിങ്ങൾ കാണിക്കുന്നത് ബാക്കിയുള്ള സാധനം അതായത് ബാക്കിയുള്ള നല്ല കാര്യങ്ങളോ ജീത്ത കാര്യങ്ങളോ എടുത്തിട്ടുണ്ടെങ്കിൽ ആറ് വേണം നിങ്ങൾ അറിയണ്ടോ ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത് എന്റെ ഞാൻ കളിച്ചേക്കണ ഒരു മൂന്നോളം എന്റെ കണ്ടന്റ് മെയിൻ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലെ ശരിയല്ലേ എനിക്ക് അറിയില്ലേ അപ്പൊ ആ അത് നിങ്ങളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ അതിനണം പക്ഷെ എന്നെ സംബന്ധിച്ച് പി ആർ എന്ന് പറയുന്നത് ഒരു അധർമ്മമാണ് മീൻസ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ നമ്മുടെ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ട് വെളിയിലുള്ള ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് പോകുമ്പോൾ അത് ശരി ഞാനും ലാലട്ടിനെ അഭിനയിക്കാണ്ട് എത്തിയിട്ടില്ല പക്ഷെ ആളുടെ പി ആർ ജി ലാലേട്ടനെ അഭിനയിക്കാനേ അറിയൂ മനസിലായ ലാലേട്ടനെ അഭിനയിക്കാനേ അറിയൂ അത് തർക്കം തന്നെ പക്ഷെ ലാലേട്ടന്റെ കാര്യങ്ങള് അതായത് ഓരോ ഇതായിട്ട് ലാലേട്ടന്റെ ആ എന്താ പറയാ ആന്യപുരംബാറിന്റെ കീഴിൽ നിന്നിട്ടാണ് പ്രൊമോഷൻസ് പോയിക്കുന്നത് ആ പ്രൊമോഷൻസ് പോയിക്കുന്നത് എന്താ പറഞ്ഞാൽ എല്ലാവർക്കും മമ്മൂട്ടിയായാലും മോലാലും ആരായാലും സോഷ്യൽ മോഡിയല്ല എല്ലാവർക്കും പി ആർ ഉണ്ട് ഇല്ലേ സിനിമയ്ക്കും സീരിയലിനോ മറ്റൊക്കെ പ്രൊമോഷൻ പി ആർ വർക്ക് പ്രൊമോഷൻ വർക്ക് വേണം പക്ഷെ ഇതുപോലെയുള്ള അമ്പത് ലക്ഷത്തിന്റെ മത്സരങ്ങൾക്ക് അതിനകത്ത് ചില ആൾക്കാർ പ്രൊമോഷൻ വർക്കുമായിട്ട് വെളിയിൽ പേ ചെയ്ത് കുറെ ഏജൻസി ഏൽപ്പിച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോകും മറ്റു കുറെ പേർ ഒന്നും ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് കളിക്കാൻ വരുമ്പോൾ ഈ ആത്മാർത്ഥമായിട്ട് പി ഏജൻസി ഇല്ലാതെ വന്ന ആ വ്യക്തികള് പുറത്ത് അന്യായമായി പുറത്തായി പോകുന്നത് ഒരു അധർമ്മം തന്നെയാണ് അവർക്ക് അവരോട് നീതി പുലർത്തണം അതുകൊണ്ട് പി വർക്കുകൾ ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ വരുന്നവരെ ഒന്നുകിൽ ഡിസ്ക്വാളിഫൈ ചെയ്യണം അല്ലെങ്കിൽ അതിനുള്ള നടപടി എന്തെങ്കിലും ബിഗ് ബോസ് അധികാരുടെ കയ്യിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ അതിന് അല്ലാതെ ജനങ്ങൾ പി ആർ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല ഏജൻസി നടത്താൻ വന്ന ആൾക്കാരെ ഞങ്ങള് മനസ്സിലായോ ഇന്നിപ്പ് ജിൻഡോ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ജിൻഡോ ജിൻഡോയോടെ വി പറയുന്നു എന്നെ സംബന്ധിച്ച് അമ്പത് ലക്ഷം മത്സരമുള്ള നമ്മൾ ഒളിമ്പിക്സ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഒളിമ്പിക്സിന് ഓടാൻ പോയപ്പോഴത്തേക്ക് ബെൻ ജോൺസൺ നിങ്ങൾക്ക് അറിയാം രണ്ട് മൂന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കാൾ ലൂയിസും ബെൻ ജോൺസണും കൂടെ ഓട്ടോ മത്സരം ഹൺഡ്രഡ് മീറ്റേഴ്സ് വന്നപ്പോൾ ബെൻ ജോൺസൺ ആയിരുന്നു അന്ന് ഒളിമ്പിക് ഗോൾഡ് നേടിയത് പക്ഷെ പിന്നെ അദ്ദേഹത്തിന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ ഉത്തേജക മരുന്ന് കുത്തിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഓട്ടോ മത്സരത്തിന് പോയെന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു പോയി അന്വേഷിച്ചു നോക്കിയാൽ മതി അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷൻ എല്ലാം ഉത്തേജക മരുന്ന് കുത്തിവെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേര് നേരിട്ട് കളിക്കാൻ കയറുമ്പോൾ കുറെ പാർട്ടികൾ പൈസ കൊടുത്ത് കുത്തി കുത്തിവെക്കുന്ന പോലെ പി ആർ വർക്കും ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ പുറത്തായ പലരും അത് അനുഭവിച്ചു എന്താണ് ഇല്ല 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 ഞാൻ ഇല്ല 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 ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത് ഇതിനകത്ത് ആയിട്ട് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല ചേച്ചി അനീഷിനെ സപ്പോർട്ട് ചെയ്തു അത് കഴിഞ്ഞാൽ ഇവന്റെ സീസണില് ഞാൻ കാരണം മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത് അഖിൽമാരോട് അഖിൽമാരോട് മാത്രമാണ് കാരണം അവര് ലീഡ് ചെയ്ത് പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയാം അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട് ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു അത് കഴിഞ്ഞ് കൊറേ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതിയേട് ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അതുകഴിഞ്ഞ് ഞാൻ അനുമോളുടെ ഭാഗത്തേക്ക് പോയി അനുമോടെ ചില പ്രവർത്തനങ്ങളും പരിധികളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ കണ്ടു കാണും അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത് ആ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വെച്ചേക്കുന്നു എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണ് അവരാത്ത് കയറിപ്പോ ഇനി മാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷന്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന് അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത് പിന്നെ അവസാനം ഷാനവാസ് എന്താ നെവിൻ കൂടെ കിടന്നപ്പോൾ എന്തോ എന്ന് പറഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നപ്പോഴാണ് അവൻ കിച്ചനകത്ത് വെച്ച് പാത്രം കഴിയുമ്പോൾ അവൻ ഇമോഷണലി അവൻ ആരുടെ മുമ്പിൽ കരഞ്ഞു ഓട്ടു പിടിച്ചിട്ടില്ല നെവിൻ അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടുകളോ എന്ന് പറഞ്ഞിട്ടില്ല ഞാനവനെ തമ്മിൽ കണ്ടിട്ട് പോലും എനിക്ക് എനിക്കെ അറിഞ്ഞു പോലും കൂട ഞാൻ എനിക്ക് എതിർപ്പായിരുന്നു അവനോട് കാരണം മുമ്പ് മറ്റേ അഭിഷേകിന്റെ ഡാൻസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിട്ടേഷൻ ആയിരുന്നു പക്ഷെ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാരോടും കമ്പനി കൂടിക്കൊണ്ട് അല്ലാതെ റോബോട്ട് പോലെ തെക്കും പടക്കം തെക്കും പടക്കം തെക്കും പടക്കം നടന്നുകൊണ്ട് അവിടെ എന്ന് വെച്ചിപ്പോ ചെന്നൈ ഇറങ്ങി നടന്നുകഴിഞ്ഞാൽ കന്യാമുമാരിൽ എത്തി ബിഗ് ബോസ് ഷോ കഴിയുമ്പോഴത്തേക്ക് അതിൽ നടക്കുന്ന വാർത്തകൾ ഏതാ അല്ല അതാണ് ബിഗ് ബോസ് ഷോയിൽ പോയാൽ എങ്ങനെ മാറ്റം വരണമെന്ന് രാജേട്ടം പറഞ്ഞു പോകാൻ കണ്ടായിരുന്നു അവിടെ എന്താണ് നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം പലപ്പോഴും നമുക്ക് ഡൈവോഴ്സോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട് എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകുന്നതുകൊണ്ടാണ് ആ ഷോയിൽ വന്നാൽ ഞാൻ മാറില്ല അതുപോലെ പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്തുണ്ട് ഗുണം എല്ലാരും കൂടെയും മനസ്സ് മനസ്സുകയാണ് എല്ലാം കഴിഞ്ഞ് നാലുപേരും അഞ്ചുപേർ മാത്രമുള്ള പകുതി ഇരുപത് പേരോട് സഹകരിച്ചിട്ടില്ല സ്വഭാവം മാറണം വ്യക്തി പ്യൂരിഫൈ ചെയ്യണം അതായത് ഞാൻ പോണ സമയത്ത് ബിഗ് ബോസിൽ കയറുന്നത് എന്നെ ഇവിടെയുള്ള ആരും ഇല്ലാണ്ട് കയറ്റിയ ഞാൻ സ്വന്തം പരിശ്രമത്തിൽ കയറിയാണ് അത് പറയാം ബിഗ് ബോസിലുണ്ട് ഞാൻ അത് കൂടാണ്ട് രണ്ടാമത്തെ കഥ ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചു സാറെ എങ്ങനെയുണ്ട് ഗെയിം കാര്യങ്ങൾ ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു അപ്പോൾ നമ്മൾ സാറിനെ വിളിക്കുന്നപ്പോഴത്തെ നമ്മളെ എല്ലാവരും വിളിക്കുന്നുണ്ട് ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട് ഇയാളെ ചെയ്ത ആൾക്കാരെ എല്ലാവരും ഞാൻ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചിട്ട് ഞാൻ അവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ സാറിന് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നത് നമ്മൾ ഓരോ അഭിപ്രായം നമ്മൾ കേൾക്കും കേട്ടിട്ട് നമ്മൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം പറയുമോ നിങ്ങളും ഒരു കാര്യം ചെയ്യേണ്ടി ചെറ്റവും നിക്കുന്ന ഒരാളുടെ ആയിരിക്കും അഭിപ്രായം കേട്ടത് ചെ അതായിരിക്കും ശരി ഏറ്റവും അടിയൊക്കെ ആളുടെ അഭിപ്രായമായിരിക്കും അപ്പൊ അതൊന്നും ഈ അഭിപ്രായം നമ്മൾ ചോദിക്കുന്നെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലെങ്കിൽ നിങ്ങളോട് സ്വത്ത് പിന്തില്ല സാറ് തന്നെ അവിടെ കാരണം എന്തായിരുന്നു സ്വന്തമായിട്ടുള്ള കാര്യം പറഞ്ഞാ സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യാനുള്ള കഴിവ് സാറിന് അതായത് നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യും അതല്ല സാറു നോട്ടോ കാരണം എന്താ കുട്ടിയുടെ സാറിന് കേട്ടോ ഞാൻ പറഞ്ഞു അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാര്യം സാറ് അടുത്ത ഇന്റർവ്യൂയില് പറഞ്ഞ കാര്യം പറഞ്ഞുതരാം അതായത് ജിന്ഡു അവിടുന്ന് ഒരാളടിച്ചിട്ടേ അല്ല ഞാൻ മുള നിളവരച്ചതെന്ന് പറയുന്നത് വെറുതെ ചെന്ന് മുള വരച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കണ്ണിൽ തേക്കാണ് ചെയ്തത് അത് എവിടെയാണ് അരച്ചത് എവിടെയാണ് കണ്ണിൽ മുളക് തയ്ച്ചത് നീ പറ ഞാൻ എവിടെ ഏത് ഏത് ടാസ്കിൽ ഏത് ഗെയിമിലാണ് ഞാൻ മുളക് തയ്ച്ചത് പറ ഏത് ഗെയിമിൽ ആ അറിയില്ല ഞാൻ മുളകരച്ചു പറഞ്ഞാൽ അവിടെ മിക്സി അരച്ച് ഞാൻ കൊണ്ടുവന്ന് അവിടെ പണിയുണ്ടോ ആ തന്ന അവിടെ തന്ന ഗെയിമിന്റെ പേരാണ് വികൃതി കുട്ടികളുടെ സ്കൂള് വികൃതി കുട്ടികളുടെ സ്കൂള് എന്ന് പറയുന്ന ഗെയിമിനകത്ത് അല്ലാതെ ഇങ്ങനെ സംസാരിച്ചോണ്ട് ചെവ്ക്കുറ്റി അടിച്ച് മൂക്ക് പൊട്ടിക്കുകയും പല്ലടിച്ച് നിർപ്പിക്കുകയും ചെയ്തല്ല സംസാരിച്ചോണ്ട് നമ്മൾ പിടിച്ചു കളയുക ചെയ്തല്ല സംസാരിച്ചോണ്ട് വലിച്ചിടുക ചെയ്തല്ലോ അത് ഗെയിമിനകത്ത് ചെയ്യും ഗെയിമിനകത്ത് പലതും ചെയ്യും അതാണ് പറഞ്ഞ ഗെയിമെന്ന് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നെവിൽ എന്ന് പറയുന്ന റിസ്ക് എടുത്താണ് കളിക്കുന്നത് നെവിൽ പതുങ്ങിയിരുന്നല്ല കളിക്കുന്നത് അപ്പൊ അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് റിസ്ക് എടുത്താ കളിക്കുന്നത് അത് യാതൊരു സംശയം ഇല്ലാത്ത കാര്യമാണ് അതാണ് അതാണ് ജിൻഡോയുടെ നൂറ് എലട്ടിക് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുള്ള മിടുക്കനായിട്ടുള്ള കഥാപാത്രമാണ് നെവിൻ എന്ന് പറയുന്നത് അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് സാർ സ്വപ്ന ഇങ്ങനെ കഴിവായി ആവശ്യമില്ല കേട്ടോ ഒരാളെ വിളിച്ചത് ആക്ഷേപിക്കുന്നോ ഞങ്ങളും ഞങ്ങളുടെ പ്രൊമോഷൻ ഞങ്ങൾ ബോസ് പറയാനല്ല ബിഗ് ബോസ് പറയാനല്ല സ്വപ്നസുന്ദരിയെ കുറിച്ച് രണ്ടുപേർക്കും ജിൻഡോ അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് ജിൻഡോ ജിൻഡോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് അതുകൊണ്ടാണ് ജിൻഡോയ്ക്ക് സ്വപ്നസുന്ദരി സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ച വെച്ചതാണ് ഞാൻ തുടക്കം പോലെ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ ഇപ്പൊ ജി സ്വപ്നസുന്ദരിയോടൊപ്പം ബിഗ് ബോസ് ആണ് ഈ സ്വപ്ന സുന്ദരിയുടെ പ്രസ്മീറ്റിനകത്ത് രണ്ട് ബിഗ് ബോസ് കഥ മത്സരാർത്ഥികൾ തമ്മിലുള്ള അടിയും എന്നുള്ള രീതിയിൽ ഇപ്പൊ നാളെ ഇപ്പൊ സംഭവം ആയിട്ടുള്ള കളികൾ കഴിച്ചു ഞാൻ എന്റേതായിട്ടുള്ള കളികൾ കഴിച്ചു ഓരോരുത്തരും പ്രത്യേക പ്രത്യേകം അവരുടേതായിട്ടുള്ള സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും ജനങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടും അവർ വിന്നറാക്കും ഇത്രയുള്ള സംഭവം പറഞ്ഞ പിന്നെ സാറ് കാരണം ഈ ഒരു പാഠം തന്നെ എനിക്ക് ഞങ്ങൾ വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് പ്രശ്നമില്ല ഞങ്ങൾ ഇങ്ങനെയാണ് അല്ലാതെ ഒരു പ്രശ്നമില്ലാറുണ്ട് അത് എല്ലാം കാണാറില്ല പക്ഷെ കൂടുതൽ ലൈവാണ് കാണാറ് വണ്ടി കാണും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കാണാറ് സത്യ പറഞ്ഞാൽ സാറേ തന്നെ അതിനകത്ത് ആരും ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റാത്തത് അതെനിക്ക് അങ്ങനെ ഒരു ആരുമില്ല എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കി എന്റെ ആരും ഇവിടെ ഇല്ല എന്റെ ആരും ഇല്ല ഒരു ഒരു കാര്യം പറഞ്ഞാൽ മനസിലാക്കുക എന്റെ സത്യം പറഞ്ഞ എന്റെ ആരും അവിടെ ഇല്ല അത് ഇതിപ്പോ ആഴ്ചത്തെ ഓരോ കാര്യം മാത്രം മതി ആവാൻ ഞാൻ എന്നോട് എന്റെ ഫേവർക്ക് എന്തെങ്കിലും ഇതാണ് അതാണെന്നു പറയുമ്പോൾ ഞാൻ ഓടിക്കുന്ന ചോദിച്ചാളോ എന്റെ ഫാൻസ് ഒക്കെ അതായത് ചോദിച്ചിട്ട് നിങ്ങൾ വന്നപ്പോ ഞാൻ പറഞ്ഞെന്താ അത് ഒരു നൂറ് ഗ്രാമുള്ളൂ ഒരു ചെറിയ കൈ എടുത്തറിയാലേ പറഞ്ഞു ആ പൊടി അല്ലേ അതല്ലേ അമ്മ അതിനോട് പറഞ്ഞത് ആപുടി ചെറിയ നൂറ് ഗ്രാമിന്റെ അത്രേ ഉള്ളൂ കാരണം ഞാൻ ശുചിച്ച് ഒരു മൂവി ചെയ്തു അപ്പൊ അതിനോടുള്ള അതായത് ശുചിച്ചേട്ടം ചെയ്തേക്കണം നമ്മള് ഒരു കാര്യം ചിന്തിച്ചോ നമ്മൾ ഇപ്പൊ ചെയ്തേക്കണ കാര്യങ്ങള് ചിലപ്പോ അതിന്റെ ഗുണം കിട്ടണു അപ്പൊ ശുചിച്ചേട്ടം ചെയ്താലും ഗുണം ആ വൈഫില് കിട്ടിയത് അത് അവര് യൂസ് ചെയ്യണേ നമ്മൾ എന്താണ് ഇതിന് വലിയ തുക ആൾക്കാർ ഇവിടെ പഠിക്കണം നടന്നു ആര് കല്ലോ നമ്മൾ എല്ലാവരും നല്ലതും എല്ലാവരും തെറ്റുകയും ഇല്ലേ പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി കേട്ടോ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു വളർന്ന് വിദ്യയിടും അത്ര നിങ്ങൾ കഴിച്ചാ അതായത് ഏത് വിജയത്തിനും പിന്നെ അത്ര നിങ്ങൾ കാരണം നിങ്ങൾ നിങ്ങൾ നേരവത്തിലെ മാത്രം ചിന്തിച്ചാൽ ഒരു വിജയനും കിട്ടില്ല അതായത് വിജയിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അധികകാലം െ പറഞ്ഞു ഞാൻ രണ്ടാഴ്ചക്കുള്ള ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കയറി വന്ന സ്റ്റെപ്പ് ചിന്തിക്കൊരു കാര്യം പറയണ്ടേ ഇത് ചിന്തിക്കാം രണ്ടാഴ്ച കഴിഞ്ഞാൽ എന്റെ വീട്ടിന്റെ നില നിങ്ങൾ കണ്ടതല്ലേ ഞാൻ ഏറ്റവും താഴും അല്ലേ അവിടെ ഞാൻ കയറിട്ട് കേറി കയറി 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 അല്ലാണ്ട് ഒരാഴ്ച പോലും ഞാൻ ഇറങ്ങിയിട്ടില്ല അങ്ങനെ കയറി കയറി പറഞ്ഞു അല്ലെ ആ ജനങ്ങള് ഇപ്പൊ നമ്മള് നമ്മൾ എത്ര ബിഹാറ് ചെയ്താലും എന്ത് ചെയ്യാതെ ചെയ്യാൻ പറ്റോ ജനങ്ങള് ഞങ്ങള് മനസ്സിലെടുത്തിട്ട് അത് അപ്പ കണ്ട ജിന്റോന അല്ലെ അപ്പ കണ്ട ജിന്റോനെ മനസ്സിലെടുത്തിട്ടാണ് ജനങ്ങളെ കൂട്ടിയാണ് അല്ലെ ആ ടി വിയിൽ കാണുന്ന പ്രേക്ഷകരെ ഈ ലൈവില് കാണുന്നത് അപ്പൊ കാണുന്ന ജില്ല നിങ്ങൾ ഇപ്പഴും നിങ്ങളോട് ഞാൻ പറയാം അതൊരു ഗെയിമാണ് ആ ഗെയിം കളിക്കാൻ പഠിക്കണം അല്ലാതെ നമ്മൾ ഗെയിം അറിയാണ്ട് കളിക്കാൻ പോയിട്ട് കാര്യമില്ല ഞാൻ എവിടെ നിന്ന് തോന്നിയ ലാലട്ടാണ് നിന്ന് ഞാൻ പറഞ്ഞിട്ട് പോയല്ല ലാലും അപ്പടിച്ചിട്ട് പോകുന്നു എനിക്ക് അതിലൊന്നും കോൺഫിഡൻസ് തുടങ്ങി ഏതായാലും നാളെ ആണ് വെള്ളപ്പള്ളിയിലെ പത്ത് മണിക്ക് രാവിലെ നിങ്ങൾ എല്ലാവരും മീഡിയക്കാരോ ഞങ്ങൾ പത്ത് മണിക്ക് ഷോ തുടങ്ങും മണിക്ക് മുമ്പേ അവസാനിക്കും സ്വപ്നസുന്ദരി കാണാൻ എല്ലാരും ഇടപെടൽ വേണ്ടി അറിയാം പിന്നെ ഞാനും കൂടെ അടിച്ചു പിരിഞ്ച് വഴി പോയാൽ വിജയം നമ്മൾ ഉടായിപ്പിലൂടെ പോയി കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പൊ നമ്മള് ആ നിലനിൽക്കത്തില്ല പഴയ മിന്നലുകളിൽ കുറെ പേര് ഇപ്പോഴും നിലനിൽക്കുന്നില്ല ജനങ്ങളുടെ ഹൃദയത്തിൽ അവിടെ തോറ്റവരാണ് ജനങ്ങളുടെ ഹൃദയത്തിൽ അപ്പൊ അതുകൊണ്ട് ഞാൻ എതിർത്ത് പറഞ്ഞു